എല്ലാവർക്കും Prasanthi Astro Research മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം വൃശ്ചികക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിലുള്ളത്. വൃശ്ചികക്കൂറുകാരുടെ ഫെബ്രുവരി മാസ ഫലങ്ങൾ പറയുന്നതിന് മുൻപ് അവരുടെ സമയം പൊതുവായി ഒന്ന് പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ കണ്ടകശനിയുടെ ഒരു ദോഷം അനുഭവിച്ചു വരികയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വ്യാഴം ഇവരുടെ ഏഴാം ഭാവത്തേക്ക് നിവൃത്തി സ്ഥാനത്തേക്ക് കടന്നുവെങ്കിൽ പോലും കണ്ടകശനിയുടെ ദോഷങ്ങൾ കുറച്ച് അവർ അനുഭവിച്ചു വരുന്നു. കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏപ്രിലിന് ശേഷം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നൊരവസ്ഥ, എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളില്ലാതെ നടക്കുന്നൊരവസ്ഥ ഈ രാശിക്കാർക്ക് അനുഭവത്തിൽ വരും. എങ്കിൽ പോലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഒക്ടോബർ മാസം ഒൻപതിന് വ്യാഴത്തിൻ്റെ ഏഴാം രാശിയിലെ വക്രം മുതൽക്ക് ഇവർക്ക് ചില പ്രശ്നങ്ങൾ, എല്ലാ കാര്യങ്ങളും തടസ്സപ്പെട്ട് കിടക്കുന്ന ഒരു സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ ഇവരെ അലട്ടുന്നുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുതൽക്ക് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി ഇത്രയും മാസങ്ങൾ ഇവർക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് ദോഷങ്ങളാണ്. ശനിയുടെ നേർഗതിയും വ്യാഴത്തിൻ്റെ വക്രഗതിയും കൊണ്ടിട്ട് ഇവർ എല്ലാ കാര്യങ്ങൾക്കും തടസ്സം, അതുപോലെ തന്നെ മനക്ലേശം, സാമ്പത്തിക പ്രശ്നങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വൃശ്ചികക്കൂറുകാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മാസം മുതൽ അനുഭവിച്ചു വരികയാണ്. എന്നാൽ അതിന് മുൻപുള്ള ഒരു ആറേഴ് മാസക്കാലം കാര്യങ്ങളൊക്കെ നന്നായി നടന്നതായിട്ടും ഇവർക്ക് മനസ്സിലാവും. അത് വ്യാഴത്തിൻ്റെ ഏഴിലെ സ്ഥിതി കാരണവും ഒക്ടോബർ മാസം മുതൽ കാര്യങ്ങൾക്ക് തടസ്സത്തിലായത് വ്യാഴത്തിൻ്റെ ഏഴിലെ വക്രം കൊണ്ടിട്ടുമാണ്. അതിചാരേതു വക്രേതു പൂർവ്വരാശിഗതം ഫലം. അതിചാരം വക്രം മുതലായ അവസ്ഥകളിൽ അതിൻ്റെ നിൽക്കുന്ന രാശിയുടെ പൂർവ്വരാശിയുടെ, അപ്പോൾ ആറാം രാശിയുടെ ഫലങ്ങളെ പറയണമെന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മാറ്റമാണ് ഇവർക്ക് ഒക്ടോബർ മാസം മുതൽക്ക് തടസ്സത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചത്. എന്നാൽ ഈയൊരു സമയത്തിന് ഒരു വലിയ മാറ്റവുമായിട്ടാണ് ഫെബ്രുവരി മാസം വരുന്നത്. ശനിയുടെ നേർഗതി ഇവർക്ക് തുടരുന്നു. എന്നാൽ ഇനിയിപ്പോൾ അവർക്ക് കണ്ടക ശനി അവസാനിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ സ്ഥിതി നേർഗതിയിലേക്ക് വരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഫെബ്രുവരി മാസ ഫലങ്ങൾ വൃശ്ചികക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് വിശദമായിട്ടൊന്ന് നോക്കാം. ഇവർക്ക് സൂര്യൻ മൂന്നില് സഞ്ചരിക്കുന്നത് കൊണ്ടിട്ട് ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി വരെ അനുകൂല ഫലങ്ങൾ, ശേഷം കേന്ദ്രസ്ഥാനത്തിലാണ്. അതുപോലെ തന്നെ ഇവരുടെ എട്ടാം രാശിയിലെ ചൊവ്വയുടെ വക്രഗതി അനുകൂലമാണ്. ഇവർക്ക് കുറച്ച് ടെൻഷൻ, ആ ഒരു ചൊവ്വയുടെ സ്ഥിതി അല്പം ടെൻഷൻ വരുത്തുമെങ്കിലും അനുകൂല സ്ഥിതി തന്നെയാണ്. അതുപോലെ ബുധൻ ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ഇവരുടെ മൂന്നാം രാശിയായിട്ടുള്ള കുംഭം രാശിയിലേക്ക് സംക്രമിച്ച് ശനിയായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നത് ഇവർക്ക് നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നൽകും.
അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ തൊഴിൽ രംഗത്ത് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഈ രാശിക്കാർക്ക് ഫെബ്രുവരി മാസത്തിൽ അനുഭവിക്കാൻ കഴിയും. വൃശ്ചികക്കൂറുകാരുടെ ഏറ്റവും നല്ല ഒരു ഗ്രഹസ്ഥിതി ഈ മാസത്തെ ശുക്രൻ്റെ പൂർവ്വപുണ്യസ്ഥാനത്തെ സ്ഥിതിയാണ്. വൃശ്ചികക്കൂറുകാരുടെ അഞ്ചാം ഭാവവും പൂർവ്വപുണ്യസ്ഥാനവും മനസ്ഥാനവുമായിട്ടുള്ള മീനം രാശിയിൽ ശുക്രൻ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നത് ഈ രാശിക്കാർക്ക് നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഈ മാസം നൽകും. ഇവർക്ക് മനസ്സന്തോഷം ഉണ്ടാക്കുന്ന, മനസ്സിന് ആനന്ദമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ സംഭവിക്കും. സൽക്കാരങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുക, ജീവിത പങ്കാളിയായിട്ടും പ്രണയ പങ്കാളിയായിട്ടുള്ള ബന്ധം നന്നാവുക, സമൂഹത്തിലും വീട്ടിലുമൊക്കെ പൊതുവിൽ ബഹുമാന്യത, അങ്ങനെ നല്ല രീതിയിലുള്ള മനസ്സന്തോഷം ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എല്ലാവരിലും അംഗീകരിക്കപ്പെടുക ഒക്കെ കിട്ടുമ്പോൾ നല്ല രീതിയിലുള്ളൊരു സന്തോഷം ഇവർക്ക് ഈ മാസം ഈ രാശിക്കാർക്ക് കിട്ടും. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇവർക്ക് അത്ര സന്തോഷകരമല്ലാത്ത കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്, തടസ്സങ്ങളൊക്കെയായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിനൊക്കെ ഒരു മാറ്റം ഈ മാസത്തിലുണ്ടാകും എന്ന് മാത്രമല്ല, അത് വളരെ നല്ല ഒരു മാറ്റവും കൂടിയായിരിക്കും. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ഇവരുടെ ഏഴാം രാശിയിലെ നേർഗതി, ഇവരുടെ ഏഴാം രാശിയായിട്ടുള്ള ഇടവം രാശിയിൽ വ്യാഴം നേർഗതിയിൽ വരുന്നത് ഇവരുടെ എല്ലാ തരത്തിലുള്ള തടസ്സങ്ങളെ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്നതിന് സാമ്പത്തികമായിട്ടുള്ള മേന്മയുണ്ടാകുന്നതിനും സഹായിക്കും. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ആ ഒരു സ്ഥിതി ശനിയുടെ ദോഷത്തെ ഒന്ന് കുറയ്ക്കുകയും ചെയ്യും. കണ്ടകശനി ദോഷത്തെ വ്യാഴത്തിൻ്റെ ആ സ്ഥിതി ഒന്ന് കുറയ്ക്കുകയും ചെയ്യും. വ്യാഴത്തിൻ്റെ ഇടവം രാശിയിൽ നിന്നുകൊണ്ടുള്ള വീക്ഷണത്തിലാണ് കേതു നിൽക്കുന്നത്. കേതുവിടെ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. ഇനി മുതൽ കേതു ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് വ്യാഴത്തിൻ്റെ അഞ്ചാം വിശേഷാൽ വീക്ഷണത്തോടു കൂടിയാണ് നിൽക്കുന്നത് എന്നത് ഇവരുടെ ക്യാഷ് ഫ്ലോ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ പല രീതിയിലുള്ള ധനാഗമനത്തിനുള്ള പല പല മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതൊക്കെ ഇവർക്ക് ഫെബ്രുവരി മാസത്തിൽ അനുഭവത്തിൽ വരും. പൊതുവിൽ പറയുകയാണെങ്കിൽ ഇവർക്ക് ഫെബ്രുവരി മാസം പതിനാലാം തീയതി വരെ സൂര്യൻ്റെ സ്ഥിതിയും വളരെ അനുകൂലം. ശനിയുടെ സ്ഥിതി ഒഴിച്ചാൽ മറ്റു സ്ഥിതികളൊക്കെ അനുകൂല സ്ഥിതികളാണ് ഈ മാസം. ശനിയുടെ ആ സ്ഥിതിയെയും വ്യാഴത്തിൻ്റെ സ്ഥിതി, വ്യാഴത്തിൻ്റെ ഏഴാം രാശിയിലെ സ്ഥിതി ശനിയുടെ ദോഷത്തെയും കുറയ്ക്കും. അപ്പോൾ പൊതുവിൽ പറയുകയാണെങ്കിൽ ഇത് ഇവർക്ക് വളരെ നല്ലൊരു മാസമായിട്ട് മാറും വൃശ്ചികക്കൂറുകാർക്ക്. വൃശ്ചികക്കൂറുകാർക്ക് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് അത്ര സ്വസ്ഥത ഇല്ലാത്തൊരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവർക്ക് കുറേ മാസങ്ങൾക്ക് ശേഷം ഒരു നല്ല സമയത്തിൻ്റെ ആരംഭമാണ് ഫെബ്രുവരി മാസം. ഇനി അങ്ങോട്ട് വരുന്ന കുറച്ച് മാസങ്ങൾ ഇവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് വരുന്നത്. കണ്ടകശനി അവസാനിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സന്തോഷവും മനസ്സന്തോഷവും ഒക്കെ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ വേണ്ടി കഴിയും. അപ്പോൾ വൃശ്ചിക രാശിക്കാർക്ക് എല്ലാ തരത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഒരിക്കൽ കൂടി വൃശ്ചികക്കൂറുകാർക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.